അത്യന്തം ആർഭാടപൂർവം നടന്ന വിവാഹമായിരുന്നു മാളവിക ജയറാമിന്റേത്. ഒരു സിനിമയിൽ പോലും മുഖം കാണിച്ചിട്ടില്ല എങ്കിലും മാളവികയ്ക്ക് കിട്ടിയ സ്വീകരണം അടുത്തെങ്ങും ഒരു സെലിബ്രിറ്റിക്കും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതിൽ തെറ്റില്ല. കാരണം അച്ഛനും അമ്മയ്ക്കും കിട്ടിയ സ്നേഹം അത്രത്തോളം ഉണ്ടായിരുന്നു. അത് അപ്പാടെ തന്നെ ചക്കിക്കും കണ്ണനും കിട്ടുന്നുണ്ട്. ചക്കിയെന്ന മാളവിക വിവാഹം കഴിച്ചെങ്കിലും ഇപ്പോഴും ആ കുഞ്ഞുകുട്ടിയോടുള്ള വാത്സല്യവും മലയാളികൾ പ്രകടിപ്പിക്കാറുണ്ട്. അത്തരത്തിലാണ് ഈ പുതിയ വീഡിയോ വൈറലാകുന്നത്. ലണ്ടനിൽ നിന്നും കൊച്ചിയിൽ എത്തിയതാണ് മാളവികയും നവനീതും. ഒപ്പം ജയറാമും പാർവതിയും ഉണ്ടായിരുന്നു. ഇവരെ സ്വീകരിക്കാൻ എത്തിയതാണ് നവനീതിന്റെ അച്ഛൻ ഗിരീഷ് മേനോനും അമ്മ വത്സയും. മരുമകളെ കണ്ടപാടെ മകനെ കെട്ടിപ്പിടിക്കും മുൻപ് തന്നെ വത്സ ചക്കിയെ കെട്ടിപ്പിടിക്കുന്നത് കാണാം. ഒരു അമ്മ മകളെ ചേർത്ത് പിടിക്കുന്ന പോലെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് വളരെ സൂക്ഷിച്ച് കയ്യിൽ പിടിച്ചു നിൽക്കുന്ന വത്സയുടെയും ചക്കിയുടെയും വീഡിയോയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുന്നത്. അശ്വതിയേക്കാളും കെയർ അമ്മായി ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ ഒരായിരം കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.